മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജരേഖകൾ ചമച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ പ്രതി അറസ്റ്റിൽ. കൊപ്പം മുളയങ്കാവ് സ്വദേശി ആനന്ദ് രാമകൃഷ്ണനെയാണ് പട്ടാമ്പി സർക്കിൾ ഇൻസ്പെക്ടർ പത്മരാജന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. മുതുതല സ്വദേശിയുടെ പക്കൽ നിന്നും അറുപത്തിയൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. മുതുതല കൊപ്പം കേന്ദ്രീകരിച്ചാണ് കേട്ടുകേൾവിയില്ലാത്ത തരം സാമ്പത്തിക തട്ടിപ്പ് അരങ്ങേറിയത്. ബിസിനസ് ആവശ്യത്തിനാണ് എന്ന് പറഞ്ഞ് മുതുതല സ്വദേശിയായ കിഷോറിൽ നിന്നാണ് ആനന്ദ് വിവിധ തവണകളിലായി അറുപത്തിയൊന്ന് ലക്ഷം രൂപ വാങ്ങിച്ചത്. തുടർന്ന് കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലായ കിഷോർ പണം തിരികെ ചോദിച്ചപ്പോഴാണ് ആനന്ദ് രാമകൃഷ്ണൻ പുതിയ തട്ടിപ്പിറക്കിയത്. തനിക്ക് അറുപത്തിനാല് കോടി രൂപ സർക്കാരിൽ നിന്നും പാസ്സായെന്നും അത് ലഭിച്ചാലുടൻ പണം തിരികെ നൽകാമെന്നും പറഞ്ഞു. ധനകാര്യ ജോയിന്റ് സെക്രട്ടറിയുടെ പേരിലും വ്യാജരേഖ ഇയാൾ നിർമ്മിച്ചിരുന്നു. അതിനിടെ തുക വേഗം ലഭിക്കുന്നതിന് കൈക്കൂലിയായി മന്ത്രി റിയാസിന് തൊണ്ണൂറ്റി എണ്ണായിരം രൂപ ഫോൺ പേയിലൂടെ അയച്ചു നൽകിയെന്ന് പറഞ്ഞു വ്യാജ സ്ക്രീൻഷോട്ടും ആനന്ദ് കാണിച്ചു. രേഖകളെല്ലാം വ്യാജമെന്ന് മനസ്സിലാക്കിയ കിഷോർ പട്ടാമ്പി പോലീസിൽ പരാതി നൽകി. സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ വിശദമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതിയുടെ വീട് പോലീസ് റെയ്ഡ് ചെയ്യുകയും വ്യാജരേഖകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും മറ്റ് തെളിവുകളും കണ്ടെടുക്കുകയും ചെയ്തതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ലാപ്ടോപ്പും മൊബൈൽ ഫോണും സർവീസ് ചെയ്യാൻ നൽകിയ പരിചയമാണ് മുതുമല സ്വദേശിയായ ഇരയ്ക്ക് ആനന്ദ് രാധാകൃഷ്ണനുമായുള്ളത്. പ്രതി സമാനമായ രീതിയിൽ നിരവധി ആളുകളെ വഞ്ചിച്ച് തട്ടിപ്പ് നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പട്ടാമ്പി police inspector P K Padmarajan, S ഐമാരായ മണികണ്ഠൻ, K Madhusoodanan, A S I Mani N S, cyber cell ഉദ്യോഗസ്ഥരായ വിനീത് കുമാർ B, Shebin K M എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസിന്റെ അന്വേഷണം നടത്തുന്നത്. News desk, Youtalk.